അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. 5990 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ 2995 രൂപയ്ക്കും 4490 രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ 2245 രൂപയ്ക്കും ലഭിക്കുന്നു. 1 കിലോ ഷുഗർ വെറും 42 രൂപയ്ക്കും 1 കിലോ ശർക്കര വെറും 58 രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 15 വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
വൈശാഖ് വാസ്തുജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ വാർഷികം നടന്നു. വൈശാഖ് വാസ്തുജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ 15-ാം വാർഷിക ഉദ്ഘാടനം ഡയറക്ടർ എസ് ജയകൃഷ്ണൻ വാര്യർ നിർവഹിച്ചു.
അതായത് 15-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാസ്തുശാസ്ത്ര വിധി പ്രകാരമുള്ള ഒറിജിനലായിട്ടുള്ള വീടുകൾ പണിയുക, അതിന്റെ കണക്ക് ഉത്തമമായിട്ടുള്ള കണക്കനുസരിച്ച്. അതായത് വാസ്തുവിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ പോലെയാണ്, മനുഷ്യനെ പോലെ തന്നെയാണ് വാസ്തു ശാസ്ത്രം എന്ന് പറയുന്നത്. അതായത് വീടിന്റെ കണക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മനുഷ്യന് നാളുണ്ട്, പിന്നെ അതുപോലെ തന്നെ അയാൾക്ക് പിന്നെ ജനിച്ച ദിവസമുണ്ട്, വാരം, തിഥി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ, പഞ്ചാംഗത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ള പോലെ തന്നെ ഒരു മനുഷ്യന് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, അങ്ങനെ അഞ്ചവസ്ഥകൾ. ആ അവസ്ഥകളൊക്കെ വീടുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ വീടുകൾക്കെല്ലാം അത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളുള്ളപ്പോൾ ആ വീടുകളെ താമസിക്കുന്ന ആളുകൾക്ക് സന്തോഷത്തോടു കൂടി അവർ ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ ഉത്തമമായിട്ടുള്ള കണക്കിൽ വീടുകൾ പണിയുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു വീടുകൾ പണിയുന്നതിന് വേണ്ടി ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതൊക്കെ അതിൽപ്പെട്ട നല്ല ഉത്തമമായിട്ടുള്ള കണക്ക്. ഏത് ദിശയിലേക്ക് പണിയണം, അതിൽ പണിയുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള കണക്കുകളാണ്.
മന്നം വൈശാഖ വാസ്തു ആസ്ട്രോ മിഷൻ വൈശാഖം ഹാളിൽ നടന്ന 15-ാം വാർഷിക സമ്മേളനത്തിൽ വൈശാഖ് വാസ്തു നിർമ്മിതി കേന്ദ്രം പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രം coordinator Sreekala Jayakrishnan, administrative officer KV Sunilkumar, legal adviser advocate B Eeshwar Prasad, Peruvaram Mohan Shanti എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Paravur.